നമസ്കാരം. വീട്ടിലിരുന്ന് വേറെ ഉപകരണങ്ങളൊന്നുമില്ലാതെ തന്നെ ശരീരം ഫിറ്റാക്കാൻ പറ്റിയ ഒരു അടിപൊളി വർക്കൗട്ടാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Holy Heaven Fitness സ്റ്റുഡിയോയുടെ ഈ പതിനഞ്ച് വ്യായാമങ്ങളുള്ള പ്ലാൻ നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ? അപ്പോ നമുക്ക് തുടങ്ങാം. ഈ വർക്കൗട്ടിന് പിന്നിൽ ഒരു ഫിലോസഫിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരു ലക്ഷ്യത്തോടെ പരിശീലിച്ച് ആത്മാവിൽ രൂപാന്തരപ്പെടുക. അതായത് ഇതൊരു വെറും വ്യായാമം മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റത്തിന്റെ തുടക്കം കൂടിയാണ്.
സമയമില്ലാത്തതുകൊണ്ട് വർക്കൗട്ടൊക്കെ മുടങ്ങാറുണ്ടോ? അല്ലെങ്കിൽ വീട്ടിൽ എക്യുപ്മെന്റ്സ് ഒന്നുമില്ല, അതുകൊണ്ടാണോ ചെയ്യാത്തതാ? എങ്കിൽ പേടിക്കണ്ട, ഈ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഒരു ഉപകരണവുമില്ലാതെ നമ്മുടെ വീടിന്റെ സൗകര്യത്തിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു വർക്കൗട്ടിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ Holy Heaven Fitness studio നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ഈ കിടിലൻ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ലേ? ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണിത്. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ജിമ്മിലൊന്നും പോകാൻ സമയം കിട്ടുന്നില്ല, അല്ലേ? ഇനി അഥവാ വീട്ടിൽ ചെയ്യാമെന്ന് വെച്ചാലോ, അതിനുവേണ്ട സാധനങ്ങളൊന്നും കയ്യിലില്ല. പക്ഷേ ഞാൻ പറയട്ടെ, ഇതൊന്നും ഇനിയൊരു പ്രശ്നമേയല്ല. ഈ വർക്കൗട്ടിന്റെ ഒരു ഫിലോസഫി എന്താണെന്ന് വെച്ചാൽ അത് വളരെ സിമ്പിളാണ്. ഈ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് മെഷീൻ ഏതാണെന്നറിയാമോ? അത് നമ്മുടെ സ്വന്തം ശരീരമാണ്. ശരിക്കും പറഞ്ഞാൽ അതിലും വലിയൊരു മെഷീൻ ഇല്ല. അപ്പോ അതിനെ എങ്ങനെ ഏറ്റവും നന്നായി ഉപയോഗിക്കാമെന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
അതെ, ശരിക്കും നമ്മളിന്ന് ആ ഉറങ്ങിക്കിടക്കുന്ന മെഷീനെ ഒന്ന് ഉണർത്താൻ പോവാണ്. ഇതൊരു സാധാരണ വർക്കൗട്ട് അല്ല കേട്ടോ. ഇതിന്റെ പേരാണ് the awakening protocol. നിങ്ങളുടെ ശരീരത്തെ അതിന്റെ ഫുൾ പൊട്ടൻഷ്യൽ വർക്ക് ചെയ്യിപ്പിക്കാനുള്ളൊരു തുടക്കം.
ഓക്കെ, അപ്പൊ ഇതിനെ കൃത്യമായിട്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്, മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്നാമത്തേത് the ignition, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ നമ്മുടെ ശരീരത്തെ ഒന്ന് റെഡിയാക്കാൻ. രണ്ടാമത്തേതാണ് മെയിൻ സംഭവം, the battle, നമ്മുടെ മസിൽസിനൊക്കെ ബലപ്പെടുത്താനുള്ള ആ ഒരു പോരാട്ടം. പിന്നെ അവസാനം the gratitude, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ശരീരത്തിന് കുറച്ച് റിലാക്സേഷൻ കൊടുത്ത് ഒന്ന് നന്ദി പറയാനുള്ള സമയം.
റെഡിയല്ലേ എല്ലാവരും? എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ഫേസ് the ignition. ഇതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ നമ്മുടെ മസിൽസിനെയും ജോയിന്റ്സിനെയൊക്കെ ഇനി വരാൻ പോകുന്ന ആ ഒരു ഹെവി വർക്കൗട്ടിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ്.
അപ്പോ നമ്മൾ തുടങ്ങുന്നത് വളരെ സിമ്പിളായിട്ടുള്ള അഞ്ച് മൂവ്മെന്റ്സിലൂടെയാണ്. കഴുത്ത്, കൈകൾ, നമ്മളുടെ നടുവ്, ഇടുപ്പ്, ഇതൊക്കെയൊന്ന് ചലിപ്പിച്ചു തുടങ്ങാം. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഇത് ഒന്നിനു പുറകെ ഒന്നായി ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാതെ വേണം ചെയ്യാൻ. അതാണ് പ്രധാനം.
ആദ്യം തന്നെ നമുക്ക് കഴുത്തിൽ നിന്ന് തുടങ്ങാം. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ധൃതി കാണിക്കരുത് എന്നതാണ്. വളരെ പതുക്കെ, ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതെ വേണം തല ഓരോ വശത്തേക്കും തിരിക്കാൻ. കണ്ണടച്ച് ചെയ്താൽ തലകറക്കം ഒഴിവാക്കാം. ഇത് കഴുത്തിലെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ ഒരുപാട് നല്ലതാണ്. ഓക്കെ, അടുത്ത നമ്മുടെ തോളുകൾക്കാണ്. കൈകൾ രണ്ട് വശത്തേക്കും വിടർത്തി പിടിക്കുക. എന്നിട്ട് ആദ്യം ചെറിയ സർക്കിളുകളായി കറക്കാൻ തുടങ്ങുക. പതിയെ പതിയെ അത് വലിയ സർക്കിളുകളാക്കി മാറ്റുക. നിങ്ങളുടെ ഷോൾഡർ ജോയിന്റ്സ് ഫുൾ റേഞ്ചിൽ മൂവ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. തോളുകൾക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടും.
ഇനി നമുക്ക് ശരീരത്തിന്റെ മുകൾ ഭാഗം ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ വലത്തോട്ടാണ് തിരിയുന്നതെങ്കിൽ ഇടത്തെ കാലിന്റെ ഉപ്പൂറ്റി ചെറുതായി പൊക്കണം. ഇടത്തോട്ടാണെങ്കിൽ വലത്തേതും. എന്തിനാണെന്നോ? ഇത് നിങ്ങളുടെ കാൽമുട്ടിൽ വരുന്ന അനാവശ്യ പ്രഷർ ഒഴിവാക്കാനാണ്. ഇതൊരു ചെറിയ ടിപ്പാണെങ്കിലും ഇഞ്ചുറി വരാതിരിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് നമ്മുടെ ഇടുപ്പിനാണ്. ഒരു ഹൂലാഹൂപ്പൊക്കെ കറക്കുന്നൊരു ഫീലില്ലേ, അതുപോലെ ഇടുപ്പ് നല്ല വലിയ വട്ടത്തിൽ കറക്കുക. ക്ലോക്ക് വൈസായും ചെയ്യണം, ആന്റി ക്ലോക്ക് വൈസായും ചെയ്യണം. ഇത് നമ്മുടെ നടുവിനും ഇടുപ്പിനും ചുറ്റുമുള്ള മസിൽസ് റിലാക്സ് ചെയ്യാനും മൊബിലിറ്റി കൂട്ടാനും സഹായിക്കും. ശരി, അപ്പോൾ നമ്മുടെ ജോയിന്റ്സിനൊക്കെ നല്ലൊരു മൂവ്മെന്റ് കിട്ടി. ഇനി ഹാർട്ട് റേറ്റ് ഒന്ന് കൂട്ടണ്ടേ? വാമപ്പിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. കുറച്ച് ലൈറ്റ് കാർഡിയോ. ആദ്യം നമുക്ക് സ്പോട്ട് ജോഗിംഗ് ചെയ്യാം. അതായത് ഒരേ സ്ഥലത്ത് നിന്നുകൊണ്ട് ഓടുക. വെറുതെ ഓടിയാൽ പോരാ, കാൽമുട്ടുകൾ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്താൻ ശ്രമിക്കണം. ഹൈ നീസ് എന്ന് പറയും. കൈകൾ ഓടുന്നത് പോലെ തന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പമ്പ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ജമ്പിംഗ് ജാക്സ്. ഇത് ശരിക്കും ഒരു ഫുൾ ബോഡി മൂവ്മെന്റാണ്. രക്തയോട്ടം കൂട്ടാനും ശരീരം മുഴുവനൊന്ന് ഉഷാറാക്കാനും ഇത് ബെസ്റ്റാണ്. ഇത്രയും ആവുമ്പോഴേക്കും നമ്മുടെ വാമപ്പ് ഏകദേശം പൂർത്തിയായി.
ഈ വാമപ്പിന്റെ അവസാന ഭാഗമാണ് കാർഡിയോ ആക്ടിവേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെയാണെന്ന്? അതെ, അത് തന്നെ. ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഹൈനീസ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും, ചെറുതായി വിയർക്കാൻ തുടങ്ങും. അതൊരു സിഗ്നലാണ്, ശരീരം അടുത്ത ഘട്ടത്തിന്, ആ ഒരു ബാറ്റിലിന് റെഡിയായി എന്നതിന്റെ സിഗ്നൽ.
അപ്പോ ഇഗ്നിഷൻ കഴിഞ്ഞു, നമ്മുടെ മെഷീന്റെ എഞ്ചിൻ ഓണായി. ഇനി ആ യന്ത്രം ഒരു യുദ്ധത്തിന് തയ്യാറാണ്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാം, the battle. ഇവിടെയാണ് ശരിക്കുമുള്ള പണി തുടങ്ങുന്നത്. നമ്മുടെ ശരീരം സ്ട്രോങ് ആവാൻ പോകുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. ഒരു കാര്യം മാത്രം മറക്കരുത്, ഓരോ എക്സസൈസ് കഴിയുമ്പോഴും കൃത്യം മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഈ ബാറ്റിൽ ഫേസിൽ നമുക്ക് അഞ്ച് മെയിൻ എക്സസൈസുകളുണ്ട്. കാലുകൾക്ക് കരുത്ത് കൊടുക്കാൻ സ്ക്വാട്ട്, പിന്നെ നമ്മുടെ ചെസ്റ്റിനും കൈകൾക്കും വേണ്ടി പുഷപ്പ്, ബോഡി ബാലൻസിന് റിവേഴ്സ് ലഞ്ചസ്, നടുവ് സ്ട്രോങ് ആക്കാൻ സൂപ്പർമാൻ, പിന്നെ ഏറ്റവും അവസാനം നമ്മുടെ കോർ മസിൽസിന്റെ കരുത്ത് പരീക്ഷിക്കാൻ the Planck.
Main വർക്കൗട്ടിലെ ആദ്യത്തെ ഐറ്റം സ്ക്വാട്ട്. ഇത് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് തെറ്റ് പറ്റാറുണ്ട്. നമ്മൾ താഴോട്ട് പോകുമ്പോൾ മുട്ടല്ല ആദ്യം ബെൻഡ് ചെയ്യേണ്ടത്. പകരം പുറകിലൊരു കസേര ഉണ്ടെന്ന് സങ്കല്പിച്ച് അതിലേക്കിരിക്കാൻ പോകുന്നതുപോലെ ഇടുപ്പ് പിന്നോട്ട് തള്ളുക. ചെസ്റ്റ് എപ്പോഴും നിവർന്നിരിക്കണം. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ സ്ക്വാട്ട് പെർഫെക്റ്റ് ആവും. അടുത്ത എക്സസൈസ് പുഷപ്പാണ്. പക്ഷേ അതിലേക്ക് കടക്കുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു പെർഫെക്റ്റ് പുഷപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കൈമുട്ടുകൾ പുറത്തേക്കൊരു ടി ഷേപ്പിൽ വിടർത്തി വെക്കരുത്. പകരം ശരീരത്തോട് ചേർന്ന് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ വേണം വെക്കാൻ. ഇത് നമ്മുടെ ഷോൾഡറിന് ഇഞ്ചുറി വരാതെ പ്രൊട്ടക്ട് ചെയ്യും. ഈ ഒരു പോയിന്റ് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് പുഷപ്പ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം.
ഓക്കെ, അപ്പോ ഇതാണ് പുഷപ്പ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, അല്ലേ? കൈമുട്ടുകൾ ശരീരത്തോട് ചേർത്ത് വെക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ശരീരം തല മുതൽ കാൽപാദം വരെ ഒരു നേർരേഖയിലായിരിക്കണം, ഒരു സ്കെയിൽ വെച്ചതുപോലെ. ഇടുപ്പ് താഴോട്ട് തൂങ്ങാനോ മുകളിലേക്ക് പൊങ്ങി നിൽക്കാനോ പാടില്ല.
പുഷപ്പിന്റെ കാര്യം പറയുമ്പോൾ ഫോം വളരെ പ്രധാനമാണ് കേട്ടോ. നമ്മുടെ ശരീരം തല മുതൽ കാൽ വരെ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ പിടിക്കാൻ നോക്കണം. ഇനിയിപ്പോ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു മടിയും വിചാരിക്കേണ്ട, ഈഗോക്കെ അങ്ങ് മാറ്റിവെച്ച് മുട്ട നിലത്ത് വെച്ച് ചെയ്യാം. കാരണം പെർഫെക്റ്റ് ഫോമാണ് ഏറ്റവും പ്രധാനം. ഓർക്കുക, തെറ്റായിട്ട് നൂറ് പുഷപ്പ് എടുക്കുന്നതിലും എത്രയോ നല്ലതാ ശരിയായിട്ട് പത്തെണ്ണം എടുക്കുന്നത്, അല്ലേ?
ഇനി കാലുകൾക്ക് നല്ല ബലം കൊടുക്കാനുള്ള റിവേഴ്സ് ലഞ്ചസ്. ഇത് നമ്മുടെ ബാലൻസ് ഇംപ്രൂവ് ചെയ്യാനും വളരെ നല്ലതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സേഫ്റ്റി ടിപ്പുണ്ട്. മുന്നോട്ട് വെച്ച കാലിന്റെ മുട്ട് ആ കാൽവിരലിനേക്കാളും മുന്നോട്ട് പോകരുത്. അതെപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മുട്ടിന് വേണ്ടാത്ത പ്രഷർ വരും. അടുത്ത വ്യായാമത്തിന്റെ പേര് സൂപ്പർമാൻ എന്നാണ്. പേര് പോലെ തന്നെ നമ്മുടെ പോസ്ചർ നേരെയാക്കാനും നടുവിന് ബലം കൊടുക്കാനും ഇത് സൂപ്പറാണ്. കമിഴ്ന്ന് കിടക്കുക. എന്നിട്ട് കൈകളും നെഞ്ചും കാലുകളും ഒരുമിച്ച് തറയിൽ നിന്നുയർത്തുക. നിങ്ങളുടെ നടുവിലെയും ഇടുപ്പിലെയും മസിൽസ് നല്ലപോലെ മുറുകുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം.
അപ്പൊ നാല് എക്സസൈസ് കഴിഞ്ഞു. ഇനി ഒരൊറ്റ എണ്ണം കൂടി ബാക്കിയുണ്ട് ഈ ഒരു റൗണ്ടില്. ഏറ്റവും ടഫായിട്ടുള്ളത് നമ്മുടെ അവസാനത്തെ പോരാട്ടം.
ഓർക്കണം, വെറും മുപ്പത് സെക്കൻഡ് അത്രയുള്ളൂ. നിങ്ങളുടെ ലൈഫിലെ ഒരു തേർട്ടി സെക്കൻഡ് മാത്രം. മനസ്സിനെ അങ്ങോട്ട് പറഞ്ഞ് റെഡിയാക്കുക, യെസ്, എനിക്കിത് പറ്റും. അതെ, പ്ലാങ്ക്. ഇതൊരു ഫിസിക്കൽ എക്സസൈസ് മാത്രമല്ല, ഇതൊരു മെന്റൽ ടെസ്റ്റ് കൂടിയാണ്. നിങ്ങളുടെ മനസ്സിന്റെ കരുത്തളക്കുന്ന ഒരു പരീക്ഷ. ശരീരം വിറയ്ക്കാൻ തുടങ്ങും, ഉറപ്പാണ്. മനസ്സ് പറയും നിർത്താം, മതിയെന്ന്. പക്ഷേ ആ ഒരു മുപ്പത് സെക്കൻഡ് കംപ്ലീറ്റ് ചെയ്യുന്നതിലാണ് നിങ്ങളുടെ യഥാർത്ഥ വിജയമൊളിഞ്ഞിരിക്കുന്നത്.
പ്ലാങ്കിൽ ശരിക്കും പറഞ്ഞാൽ വലിയ മൂവ്മെന്റ് ഒന്നുമില്ല. അവിടെ സ്റ്റെബിലിറ്റിക്കാണ് പ്രധാനം. കൈമുട്ടുകൾ ഷോൾഡറിന് നേരെ താഴെ വയ്ക്കുക. ശരീരം ഒരു പലക പോലെ ഒരു കാരണവശാലും വളയാതെ നേരെ പിടിക്കുക. വയറിലെ മസിൽസ് നന്നായി ടൈറ്റ് ചെയ്ത് പിടിക്കണം. മുപ്പത് സെക്കൻഡ് അങ്ങനെ പിടിച്ചു നിൽക്കുക. നിങ്ങളുടെ കോർ സ്ട്രെങ്ത് അറിയാനുള്ള ഏറ്റവും നല്ല വഴിയാണിത്.
അങ്ങനെ ആ ബാറ്റിലും കഴിഞ്ഞു. ഇനി കുറച്ച് സമാധാനത്തിന്റെ സമയമാണ്. നമ്മുടെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടം, the gratitude. ഇത്രയും കഠിനമായ വർക്ക് ചെയ്ത നമ്മുടെ ശരീരത്തോട് ഒരു നന്ദി പറയുന്ന, അതിനാവശ്യമായ വിശ്രമം കൊടുക്കുന്ന നമ്മുടെ കൂൾ ഡൗൺ. നമ്മുടെ മസിൽസിലെ ആ ഒരു ടൈറ്റ്നെസ് ഒക്കെ കുറച്ച് ഫ്ലെക്സിബിലിറ്റി കൂട്ടാൻ സഹായിക്കുന്ന അഞ്ച് സിമ്പിൾ സ്ട്രെച്ചുകളാണിത്. ഓരോ സ്ട്രെച്ച് ചെയ്യുമ്പോഴും നിങ്ങളുടെ ശ്വാസത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒരു ധൃതിയും വേണ്ട, വളരെ സാവധാനം ചെയ്താൽ മതി.
നമുക്ക് കൂൾ ഡൗൺ തുടങ്ങുന്നത് രണ്ട് സിമ്പിൾ യോഗ പോസുകളിലൂടെയാണ്. ആദ്യത്തേത് ചൈൽഡ്സ് പോസ് അല്ലെങ്കിൽ ബാലാസനം. ഇത് നമ്മുടെ നടുവിനൊക്കെ നല്ല റിലാക്സേഷൻ കൊടുക്കും. അതിനുശേഷം കോബ്ര സ്ട്രെച്ച് അഥവാ ഭുജംഗാസനം. ഇത് നമ്മുടെ വയറിലെ മസിൽ സ്ട്രെച്ച് ചെയ്യാനും നടുവിന് ഫ്ലെക്സിബിലിറ്റി കൊടുക്കാനും സഹായിക്കും.
ഇനി നട്ടെല്ലിന് വളരെ നല്ലൊരു സ്ട്രെച്ചാണ് കാറ്റ് കൗ സ്ട്രെച്ച്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഒരു പൂച്ച ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് പോലെ നട്ടെല്ല് മുകളിലേക്ക് വളക്കുക. ശ്വാസം ഉള്ളോട്ടെടുക്കുമ്പോൾ നട്ടെല്ല് താഴേക്ക് വളച്ച് മുകളിലേക്ക് നോക്കുക. നമ്മുടെ സ്പൈനിന് ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ ഇതിലും നല്ലൊരു സ്ട്രെച്ചില്ല. അവസാനമായി നമ്മുടെ കാലുകളിലെ പ്രധാനപ്പെട്ട മസിൽസ് സ്ട്രെച്ച് ചെയ്യാം. ഹാംസ്ട്രിംഗ് സ്ട്രെച്ച് തുടയുടെ പിൻഭാഗത്തും ക്വാഡ് സ്ട്രെച്ച് തുടയുടെ മുൻഭാഗത്തും നല്ലൊരു വലിച്ചിൽ തരും. ഓരോ സ്ട്രെച്ചും ഒരു ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കണം. ധൃതി കാണിക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ഹോം വർക്കൗട്ട് ബ്ലൂ പ്രിന്റ്. ഇതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. വാമപ്പ്, ഇത് നമ്മളെ ഇഞ്ചറിയിൽ നിന്ന് രക്ഷിക്കും. മെയിൻ വർക്കൗട്ട്, ഇത് നമുക്ക് സ്ട്രെങ്ത് തരും. കൂൾ ഡൗൺ, ഇത് മസിൽസ് റിക്കവർ ചെയ്യാൻ സഹായിക്കും. ഈ മൂന്നും ചേർന്നാലേ ഒരു വർക്കൗട്ട് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോ ഈ വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ വിവരങ്ങളും ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇനി വേണ്ടത് തുടങ്ങുക എന്നതാണ്. നിങ്ങളുടെ ഈ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ എപ്പോൾ തുടങ്ങും? ഓർക്കുക, ഒരു നല്ല വർക്കൗട്ടിന് ജിമ്മോ വില കൂടിയ ഉപകരണങ്ങളോ വേണ്ട. ഒരു ലക്ഷ്യവും അത് തുടങ്ങാനുള്ള ഒരു മനസ്സും മാത്രം മതി. ഈ വിശകലനം കണ്ടതിന് ഒരുപാട് നന്ദി.
അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ ഈ പ്രോട്ടോകോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് നേടിയതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
അപ്പോ എന്തൊക്കെയാണ് ഈ പതിനഞ്ച് മിനിറ്റിന്റെ ഗുണങ്ങൾ? ഒന്ന്, നിങ്ങളുടെ ശരീരം മുഴുവനും വർക്കായി. രണ്ട്, ഇത് ചെയ്യാൻ ജിമ്മോ മെഷീനോ ഒന്നും വേണ്ട, എവിടെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതൊരു തുടക്കമാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. കുറച്ചുകൂടി സ്ട്രെങ്ത് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതേ വർക്കൗട്ട് രണ്ട് റൗണ്ടായിട്ട് ചെയ്യാം. ഏറ്റവും പ്രധാനമായിട്ടൊന്ന് ഓർക്കുക, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നല്ല ആരോഗ്യമാണ്.
ഈയൊരു യാത്ര തുടങ്ങാൻ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹോളി ഹെവൻ സ്റ്റുഡിയോയുടെ ഈയൊരു വാക്കുകളോടെ നമുക്ക് നിർത്താം. ഉദ്ദേശത്തോടെ പരിശീലിപ്പിക്കുക, ആത്മാവിൽ രൂപാന്തരപ്പെടുക. നിങ്ങളുടെ ഈ പുതിയ മാറ്റത്തിന് എന്റെ എല്ലാ ആശംസകളും.